ഹായ് ഡോക്ടർ, എനിക്കിന്ന് ചോദിക്കാനുള്ളത് മുടിക്കൊഴിച്ചിലിനെ കുറിച്ചിട്ടായിരുന്നു. നമുക്ക് എല്ലാവർക്കും നോർമലി മുടി കൊഴിയുന്നുണ്ട്, ചീകുമ്പോഴും കുളിക്കുമ്പോഴും കിടക്കുന്ന ബെഡ്ഷീറ്റിലൊക്കെ മുടി കാണാറുണ്ട്. അപ്പം അത് ഒരു നോർമലി മുടികൊഴിച്ചിലാണ് എന്നുള്ളത് എങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക?
നോർമൽ ഇപ്പൊ നമുക്ക് എപ്പോഴും ഉള്ളതാണ് നോർമൽ ആയിട്ടുള്ള മുടി കൊഴിച്ചിൽ. അതിൽ നിന്ന് കൂടുന്നത് നമുക്ക് മനസ്സിലാവാൻ പറ്റും.
ഉം.
ഇപ്പൊ നോർമലി നമ്മൾ ബെഡിലൊന്നും സാധാരണ നമ്മൾ അങ്ങനെ അധികം കാണില്ല. യൂഷ്വലി ചീകുമ്പോൾ വരും, നമ്മൾ ജട കളയുമ്പോൾ കുടുക്ക് കളയുന്ന സമയത്ത് വരും, തോർത്തുമ്പോൾ ചിലപ്പോൾ ഹാർഷായിട്ട് നല്ലോണം അമർത്തി തോർത്തിയാലൊക്കെ വരും.
ആ. ഉം.
പിന്നെ കുളിച്ച് കഴിഞ്ഞിട്ട് വാഷ്റൂമിൻ്റെ തന്നെ ബാത്റൂമിൻ്റെ ഡ്രെയിനിൽ നോക്കിയാൽ അതിലുണ്ടാവും.
അതെ.
ആ നമ്പേഴ്സ് കൂടുകയാണെങ്കിൽ, അടിച്ചു വരുമ്പോൾ നിലത്ത് നിറച്ച് മുടിയാണെന്ന് പറയാം, അങ്ങനെയൊക്കെ വരുമ്പോൾ വോളിയം നമ്പേഴ്സ് കൂടുന്നുണ്ട് എന്നറിയാം.
ഉം ഉം.
അതാണ് ഒരു ഫസ്റ്റ് ഇൻഡിക്കേറ്റർ നമുക്ക് ഹെയർ ഫോൾ അധികമായിട്ട് ഉണ്ട് എന്നുള്ളത്. സെക്കൻഡ് ഇൻഡിക്കേറ്റർ തിന്നിങ്. ഇപ്പൊ ഫീമെയിൽസ് ഒക്കെ ആണെങ്കിൽ, സ്ത്രീകളാണെങ്കിൽ കെട്ടിവെക്കുന്ന മുടി, ആ കെട്ടിവെക്കുന്നപ്പോൾ നമുക്ക് ഒരു വോളിയം ഉണ്ടാവുമല്ലോ, നമ്മൾ സ്ഥിരം കെട്ടുമ്പോൾ നമുക്ക് ഉണ്ടാവുന്ന ഒരു വോളിയം, അത് കുറഞ്ഞു കുറഞ്ഞു വരികയാണെങ്കിൽ തിന്നായിട്ട് വരിക.
ആ. അതെ അതെ അതെ. ആ തിന്നായിട്ട് വോളിയുള്ള മുടി.
ആ അപ്പൊ പണ്ട് ഇത്ര കട്ടി ഉണ്ടായിരുന്നു, ഇപ്പൊ അതിന്റെ പകുതിയേ ഉള്ളൂ എന്നൊക്കെ പറയുമല്ലോ, അത് ഒരു അഗൈൻ ഒരു ഇൻഡിക്കേറ്റർ ആണ് ഹെയർ ഫോളിന്.
പകാവോ? അത് നമുക്ക് എന്തെങ്കിലും ട്രീറ്റ്മെന്റ്, ഇപ്പം ഹെയറിൽ പല ട്രീറ്റ്മെന്റ്സ് എടുക്കുന്നുണ്ടല്ലോ, ആ ട്രീറ്റ്മെന്റ്സ് കൊണ്ടാണോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡെഫിഷ്യൻസിയോ അങ്ങനെ എന്തെങ്കിലും കാരണം കൊണ്ടാണോ നമുക്കിങ്ങനെ ഒരു ഒരു വലിയൊരു മുടി കൊഴിച്ചിലിന്റെ ഒരു റീസൺ?
മുടി കൊഴിച്ചിൽ വരുന്നത്. മുടി കൊഴിച്ചിൽ എന്ന് വെച്ചാൽ ഒരുപാട് കാരണങ്ങൾ കൊണ്ട് വരും. അങ്ങനെ ഇപ്പോൾ ഒരു ഒറ്റ കാരണം കൊണ്ടോ അല്ലെങ്കിൽ ഒന്ന് രണ്ട് കാരണങ്ങൾ കൊണ്ടോ ഒന്നും വരുന്ന സാധനമല്ല മുടി കൊഴിച്ചിൽ.
ഓക്കെ.
ഏറ്റവും സാധാരണയായിട്ട് നമ്മൾ കാണുന്നത് വൈറ്റമിൻ ഡെഫിഷ്യൻസി.
വൈറ്റമിൻ ഡെഫിഷ്യൻസി.
ആ ഫുഡ് നമുക്ക് വേണ്ട അത്ര വൈറ്റമിൻസ് കിട്ടാണ്. ഇപ്പോഴത്തെ ഫുഡ് ഹാബിറ്റ്സ് വെച്ചാൽ ഭയങ്കര വേരീഡ് ആണല്ലോ. വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നത് ഒരുപാട് കുറഞ്ഞു, ബാലൻസ്ഡ് ആയിട്ടുള്ള മീൽസ് കഴിക്കുന്നത് ഒരുപാട് കുറഞ്ഞു.
ആ, കുറഞ്ഞു. അതെ,
ഇപ്പോൾ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും കുട്ടികളാണെങ്കിലും വരെ അതെ സ്റ്റൈല് ഭയങ്കരമായിട്ട് മാറിയ കാരണം ഔട്ട്സൈഡ് ഫുഡ് ഒരുപാട് ചെല്ലുമ്പം ന്യൂട്രീഷണൽ ഒരു ബാലൻസ് കിട്ടാൻ ഇപ്പോൾ ഭയങ്കര പാടാണ്.
ലിവിങ് സ്റ്റൈലിന്റെ ഇത് ഒരു ഉം,
അപ്പൊ അത് കാരണം കൊണ്ട് തന്നെ വൈറ്റമിൻ ഡെഫിഷ്യൻസീസ് ഭയങ്കര കോമൺ ആണ് ഇപ്പം. അപ്പം അത് കാരണം കൊണ്ട് വരുന്ന മുടി കൊഴിച്ചിലുണ്ട്. പിന്നെ നാച്ചുറലി വരുന്ന ഹെയർ തിന്നിങ് എന്ന് പറഞ്ഞാൽ പ്രായമാകുമ്പോൾ എങ്ങനെയായാലും നമുക്ക് മുടി കട്ടി കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞ് അങ്ങനെ വരും.
കുറഞ്ഞു വരും.
അതൊരു നാച്ചുറൽ പ്രോസസ്സാണ്.
പക്ഷെ ഇപ്പം അത് കുട്ടികളിലും കാണുന്നുണ്ട്.
ആ അത് നേരത്തെ വരുന്നുണ്ട്, കുറേ ഏർലി ആയിട്ട് വരുന്ന ഒരു ഇത് കാണുന്നുണ്ട്.
ഉം.
അതും ഒരു different type of hair loss. അത് വേറെ തന്നെ കാരണം കൊണ്ടാണ്, ഇത് ഇങ്ങനത്തെ ഒന്നുമല്ല. ഇപ്പോൾ ഓട്ടോ ഇമ്മ്യൂൺ ആയിട്ടൊക്കെ വരും. എലോപേഷ്യ ഏരിയേറ്റ എന്നൊക്കെ പറയുന്നത് വട്ടത്തിൽ വട്ടത്തിലായിട്ട് കോയിൻ കോയിൻ ആയിട്ട് ഇങ്ങനെ വട്ടത്തിൽ മുടി പോകുന്ന ടൈപ്പ് ഹെയർ ലോസ്.
ആ, ചിലവർക്ക് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ തൊടുമ്പോത്തിന് മുടി കയ്യിൽ വരുന്നൊരവസ്ഥ, ഇതൊക്കെ എന്തെങ്കിലും?
അതിപ്പോ ഇതിൽ സിവിയർ ആയിട്ടുള്ള ഹെയർ ഫോൾ ഏത് വന്നാലും നമ്മൾ ജസ്റ്റ് തൊടുമ്പോഴത്തേക്കും കയ്യിൽ വരും. ഇപ്പൊ ചില ടൈപ്പ് ഈ വൈറൽ ഫീവർ ഒക്കെ വന്നു കഴിഞ്ഞാൽ, ഇപ്പൊ ചിക്കൻ പോക്സ് വന്നാലോ അല്ലെങ്കിൽ കോവിഡ് ഒക്കെ വന്ന സമയത്ത് കോവിഡൊക്കെ കഴിഞ്ഞ് ഒരുപാട് പേർക്ക് ഹെവി ആയിട്ട് ഹെയർ ഫോൾ ഉണ്ടായിരുന്നു.
ആ,
അത് യൂഷ്വലി ഒരു സിവിയർ ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു സിവിയർ സ്ട്രെസ് വന്നു കഴിഞ്ഞാൽ ഒരു ത്രീ മന്ത്സ് ഒക്കെ കഴിയുമ്പോഴാണ് അങ്ങനെ ഒരു ടൈപ്പ് ഹെയർ ഫോൾ ഉണ്ടാവുക. അതിന് ആക്ച്വലി നമ്മൾ കൈ പിടിക്കുക തന്നെ വേണ്ട, നമ്മൾ നോക്കി നിൽക്കുമ്പോൾ മുടി കൊഴിയുന്നത് നമുക്ക് ഇട്ട് വരും.
ഇതിനെ റിക്കവർ ആവാൻ എന്തെങ്കിലും?
ഈ ലാസ്റ്റ് പറഞ്ഞ സാധനം, അതായത് ഈ പോസ്റ്റ് വൈറൽ ആയിട്ടുള്ള അല്ലെങ്കിൽ വൈറസ് വൈറൽ ഫീവർ വന്നു കഴിഞ്ഞിട്ടുള്ള ഹെയർ ഫോൾ, അത് സെൽഫ് ലിമിറ്റിംഗ് ആ ശരിക്കും താനേ നിൽക്കും.
വൈറസ്?
ഒരു ത്രീ മന്ത്സോളം കുറേ മുടി അങ്ങ് പോവും, ഫിഫ്റ്റി സിക്സ്റ്റി പെർസെന്റ് ഹെയർ ഒക്കെ പോവും. പക്ഷെ അത് കഴിയുമ്പോൾ അത് താനേ അങ്ങ് നിൽക്കും. ഓൺലി തിങ് ആ സമയത്ത് നമുക്ക് വൈറ്റമിൻ ഡെഫിഷ്യൻസീസ് ഒന്നും ഇല്ലല്ലോ എന്നുള്ളത് ഉറപ്പാക്കണം എന്ന് മാത്രം.
ഓ, വൈറ്റമിൻ ഡെഫിഷ്യൻസി ഇതിനെ ഭയങ്കര.
ഈ ഡെഫിഷ്യൻസീസ് ഉള്ള സമയത്താണ് ഈ പോണ മുടി ഭയങ്കരമായിട്ട് ബാധിക്കും.
സ്ട്രെസ് വന്നാലും മുടികൊഴിച്ചിൽ ഉണ്ടാവോ?
കോൺസ്റ്റന്റ് ആയിട്ട് നമുക്കൊരു ഒരു നോർമലിനെക്കാളും കൂടുതലായിട്ട് ഒരു ലെവൽ സ്ട്രെസ് ഉണ്ടെങ്കിൽ അതിങ്ങനെ ഈ ഞാൻ പറഞ്ഞില്ലേ, ഈ പ്രായമാകുമ്പോൾ വരുന്ന മുടി കൊഴിച്ചിൽ അത് നേരത്തെ വരാനുള്ള ഒരു സാധ്യതയുണ്ട്.
ഉം.
അതല്ലാണ്ട് ഒരു അക്യൂട്ട് സ്ട്രെസ്, അക്യൂട്ട് സ്ട്രെസ് ഒരു ഭയങ്കര സ്ട്രെസ്ഫുൾ ആയിട്ടൊരു ഇവന്റ് വരിക, ലൈക്ക് ഒരു death of a family member, അല്ലെങ്കിൽ ഒരു ഭയങ്കര ഡിപ്രസിംഗ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു ഇവന്റ്, ഒരു ആക്സിഡന്റ്, ഒരു സർജറി, എന്തെങ്കിലും അങ്ങനത്തെ ഒരു ഹെവി സ്ട്രെസ് പെട്ടെന്ന് വന്നാലും അത് കഴിഞ്ഞൊരു ടു ടു ത്രീ മന്ത്സ് കഴിയുമ്പോൾ ഈ വൈറൽ ഫീവർ വന്ന് പോയാൽ ഞാൻ പറഞ്ഞില്ലേ ത്രീ മന്ത്സ് കഴിയുമ്പോൾ ഒരു ഹെയർ ഫോൾ വരും, അതുപോലെ ഒരു ഹെയർ ഫോൾ അങ്ങനത്തെ ഒരു അക്യൂട്ട് സ്ട്രെസ്സിനും വരും.
ആ.